മഴ ശക്തമായതോടെ ഇടുക്കി കിഴുകാനം വനമേഖലയിലെ കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം സജീവമായി. വാഗമണ്ണിൽ ഉൾപ്പെടെ എത്തുന്ന സഞ്ചാരികൾ ഇപ്പോൾ കല്ലാറ്റുപാറ വെള്ളച്ചാട്ടവും ആസ്വദിച്ചാണ് മടങ്ങുന്നത്.
വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് ഇടുക്കി. വേനൽക്കാലത്ത് നീരൊഴുക്ക് നിലയ്ക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ മഴക്കാലമാകുന്നതോടെ സജീവമാകും. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ കിഴുകാനം കല്ലാറ്റുപാറ അടുത്ത കാലം വരെ വിനോദസഞ്ചാരികൾക്ക് അത്ര പരിചിതമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്.
ലീവ് കോളേജ് ലീവായപ്പോൾ വന്നതാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് വാട്ടർഫാൾസിനൊക്കെ വരുന്നത്. അവിടെ അങ്ങനത്തെ waterfalls ഒന്നും ഇല്ല കോയമ്പത്തൂരിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെയൊക്കെ നിൽക്കുമ്പോൾ എന്തോ ഒന്ന് അടിക്കുന്ന പോലെ ഒരു ഫീല്, നല്ല ഫോഴ്സ് ആയിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
ஆக்சுவலாக கிளைமேட்டு இப்போது நல்லா இருக்குது. வாட்டர் ஃபால் இந்த வந்து கம்மியாக இருக்கும். இப்போது நல்லா ஃப்ளோவாக நல்லா தான் வருது. பரவாயில்ல, நல்லா இருக்கு. நல்லா என்ஜாய் பண்ணுறாங்க. எங்கள் ஃப்ரெண்ட்ஸோடு வந்திருக்கேன். அவங்க தான் எங்கள் ஃப்ரெண்ட்ஸ்.
തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള സഞ്ചാരികൾ കല്ലാറ്റുപാറയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നു. മണിക്കൂറുകളോളം വെള്ളച്ചാട്ടത്തിൽ ഉല്ലസിച്ചാണ് ഇവർ മടങ്ങുക.
வாகமான்கே இதான் ஃபஸ்ட் டைம் நாங்கள் வரோம். இந்த ஃபால்ஸ் பார்க்க ரொம்ப அழகாக இருக்குது, பியூட்டிஃபுல்லாக இருக்குது. இதான் ஃபஸ்ட் டைம் நாங்கள் வரோம். இன்னும் நாங்கள் உள்ளே கூட போகல, போய் பார்த்துட்டு சொல்கிறோம்.
நல்லா இருக்கும். நான் போயிட்டு வந்தேன், நல்லா இருக்கும்.
വാഗമണ്ണിൽ നിന്ന് ഓഫ് റോഡ് സവാരി നടത്തിയാണ് സഞ്ചാരികൾ കല്ലാറ്റുപാറയിലെത്തുന്നത്.
വാഗമണ്ണി വരുന്ന ഗസ്റ്റുകൾ കൂടുതലായിട്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടമാണ്, അതുകൊണ്ട് ഗസ്റ്റുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പിള്ളേർ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേർക്ക്, കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കും എല്ലാം വന്ന് കഴിഞ്ഞാൽ അത് വന്ന് ഇറങ്ങി കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്.
വനത്തിനുള്ളിലെ പാറക്കെട്ടുകളിൽ തട്ടി പതഞ്ഞ് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം, അതിൽ ചാടിമറിഞ്ഞ് എല്ലാം മറന്ന് കുറേ സമയം മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തണുപ്പിച്ച് ഒഴുകുകയാണ് കല്ലാറ്റുപാറ വെള്ളച്ചാട്ടം. M C Boban, Amrita News, Idukki.